ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങളൊന്ന് പുറത്ത് പോകുന്ന പതിവുണ്ട്. മിക്കവാറും ഫുഡ് കഴിക്കാൻ ഫുഡ് പുറത്തുനിന്നാക്കാനാണ് സാധ്യത അന്ന്. ഇന്നിപ്പോൾ അതുപോലെ പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ചേട്ടനും വലിയമ്മയുടെ മോനും ഭാര്യയും കുഞ്ഞുമൊക്കെ വന്നത്. അപ്പോൾ ഇവിടെയും പിള്ളേരുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞ് ഇവിടെ നന്നായിട്ട് ഇവരുമായിട്ട് സെറ്റായി ഭയങ്കര കളിയായിരുന്നു. അവൾക്കൊരു വയസ്സേ ഉള്ളൂ. ഇഷ ഇഷ ബേബി അവരുമായിട്ട് ഭയങ്കര കളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായിരിക്കുന്നതാണ്. ഈ ഒരു ആളെ സൈവ പേടിക്കണ്ട, മോളാണ്. മോളുടെ പേര് സൈവ എന്നാണ്. മോൻ്റെ പേര് ആഗ്നേയ്. വീട്ടിൽ കണ്ണൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ മോളുടെ കാര്യത്തിൽ അവൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അവൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് തന്നെ റെഡിയായൊക്കെ നിൽക്കാറാ നിൽക്കാം. മുടി മാത്രം ഒന്ന് കെട്ടി കൊടുത്താൽ മതി. മോനാണെങ്കിലോ കുഞ്ഞാണ്, എന്നാലും എന്നിട്ട് വട്ടം ചുറ്റിക്കും കേട്ടോ. ഒരു ഉടുപ്പ് മാറ്റാൻ വരെ ഈ വീട് ഫുള്ളും കിടന്ന് ഓടും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാനിറങ്ങി. നന്നായിട്ട് താമസിച്ചു, നന്നായിട്ട് ലേറ്റായിപ്പോയി. എവിടെ പോവും? എനിക്കാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട്, അതായത് ഒരു നാലഞ്ച് ദിവസമായിട്ട് ഫ്രൈഡ് റൈസ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ഫ്രൈഡ് റൈസൊക്കെ കഴിക്കുന്നെങ്കിൽ ഞാൻ എനിക്കെപ്പോഴും പോകാൻ ആഗ്രഹം ഇറാനിയിലാണ്. ഇറാനിയിൽ പോകാമെന്ന് വിചാരിച്ചപ്പോൾ സമയം നന്നായിട്ട് താമസിച്ചു പോയി. അപ്പോൾ ഇവിടുന്ന് അങ്ങ് എത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ച് വരുമ്പോൾ വീടെത്തുമ്പോൾ നല്ല ലേറ്റാകും, കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങേണ്ട സമയമാവും. അതുകൊണ്ട് നമ്മളിവിടെ അടുത്ത് എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. അടുത്ത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും ഒരു പ്ലാനിങ് ഇല്ലാതെ ഇറങ്ങുന്നത് കൊണ്ടേ ഏതെങ്കിലും കടയിൽ കയറി കഴിച്ചിട്ട് അത് ശരിക്കും ഫ്ലോപ്പായി പോകാനാണ് സാധ്യത. ഇന്നും അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം ഇവിടെ കാഞ്ഞിരംകുളത്തുള്ളൊരു കട, അത് ഞങ്ങൾ മുൻപ് പോയിട്ടുണ്ട്. ഫുഡ് അന്ന് കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. അന്ന് കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് വീണ്ടും അവിടെ തന്നെ പോകാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അങ്ങോട്ട് പോകാനേ കാഞ്ഞിരംകുളത്ത് ഹൈവേയുടെ അടുത്തായിട്ടുള്ള ഒരു കടയാണ്. അപ്പോൾ ഷോപ്പിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇവിടെ അച്ഛനും മക്കളും കൂടെ ഭയങ്കര സംസാരമാണ്, എന്തൊക്കെയാണ് പറയണത്. മിക്കവാറും എന്നെ കളിയാക്കി സംസാരിക്കുന്നതായിരിക്കും. അതാണ് എൻ്റെ മുഖം അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾ എന്നെക്കാട്ടിയും രണ്ടാളും അവരുടെ അച്ഛനുമായിട്ടാണ് കുറച്ചുകൂടി അടുപ്പം. എൻ്റെ അടുത്ത് അടുപ്പമില്ല എന്നല്ല, പക്ഷേ എന്നാലും അച്ഛനാണ് അവരുടെ ഒരു കംഫർട്ട് സോൺ. അങ്ങനെ ഞങ്ങൾ കടയെത്തി. എൻ്റെ റൂഫിലാണ് ഇന്ന് കയറിയത്. ഇത് ആദ്യമായിട്ടാണ് കയറുന്നത്. കുറച്ച് ടേബിളൊക്കെ ഉള്ളൂ ഇവിടെ. ഇവിടെ നിന്ന് ഹൈവേയിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്ന, ലോറികളൊക്കെ പോകുന്നത് നന്നായിട്ട് കാണാം. പുറകിൽ നോക്കിയാൽ കാണാൻ പറ്റും ലോറികളൊക്കെ പോകുന്നത്. അത്യാവശ്യം നല്ല ഈ നവംബർ മാസമൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നേ. മുകളിലാകുമ്പോഴത്തേക്ക് കാറ്റടിച്ച് പിന്നെ ഇവിടെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് നല്ലൊരു തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ഫുഡ് വന്നു. ഞാനാണെങ്കിൽ ഫ്രൈഡ് റൈസ് പറഞ്ഞു, നേരത്തെ ആലോചിച്ച് വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുത്തു ഫ്രൈഡ് റൈസിന്. സൈവ അപ്പത്തിനാണ് പറഞ്ഞത്, അപ്പവും ചിക്കൻ എന്തോ ആണ് പറഞ്ഞത്. ചേട്ടനാണെങ്കിൽ മന്തി പറഞ്ഞു. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ രാത്രിയിൽ കയറി പെട്ടെന്നൊരു ക്വാർട്ടർ മന്തിയൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്, എന്തിനാണെന്നറിയില്ല. അങ്ങനെ ഫുഡൊക്കെ വന്ന് കഴിച്ചു തുടങ്ങി.
കർണനെ ഞാനാണെങ്കിൽ പെട്ടെന്ന് മൊബൈലൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിരുന്നേ. അല്ലെങ്കിൽ ഇവിടെ അത്രയും ഈ വെള്ളമൊക്കെ എടുത്തൊഴിച്ച് ആകെ കൂടെ അലമ്പാക്കും. അതുകൊണ്ട് ഞാൻ അവനെ പതുക്കെ ഇരുത്തി. എന്നിട്ട് ഫുഡ് വന്നിട്ട് അവനൊരു എക്സ്ട്രാ പ്ലേറ്റ് വാങ്ങിച്ച് ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസ് അവന് കൊടുത്തു. അവന് ഈ ഫ്രൈഡ് റൈസോ ബിരിയാണിയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എരിവില്ലാത്തത്, എരിവ് അവൻ അങ്ങനെ കഴിക്കാറില്ല. അങ്ങനെ അവന് അത് കഴിക്കാൻ കൊടുത്തു. കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഹാപ്പിയാവും. കുറേയൊക്കെ കളഞ്ഞിട്ട് പിന്നെ കുറച്ചൊക്കെ തന്നെ വാരി തന്നെ കഴിക്കാനാണ് ഇഷ്ടം. ഞാനങ്ങനെ അവന് വാരി കൊടുക്കാറില്ല കുറേ നാളായി. അവനിപ്പോൾ ഫുഡൊക്കെ തന്നെ കഴിച്ചു തുടങ്ങി. അവനാവശ്യമുള്ളതൊക്കെ അവൻ കഴിക്കും. പിന്നെ കുറേയൊക്കെ കളയും. എങ്കിലും വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല. അവന് ഫുഡ് കൊടുക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല. കാരണം വിശക്കുമ്പോൾ അവൻ കഴിച്ചോളും, വലിയ കുഴപ്പമില്ലാതെ കഴിച്ചോളും. കൂടുതൽ നിർബന്ധിക്കാനൊന്നും പോകണില്ല എന്നേ ഉള്ളൂ. ഞാൻ കൂടുതൽ നിർബന്ധിക്കാറില്ല അവനെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പറഞ്ഞാൽ വിചാരിച്ചതുപോലെ തന്നെ മോശം ഫുഡായിരുന്നു കേട്ടോ, മോശം ഫുഡായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കടയുടെ പേരൊന്നും പറയാത്തത്. ഞാൻ ആദ്യമേ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആവുമെന്ന്.